ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ലൗൺസിന് രണ്ടായിരത്തി അറുനൂറ്റി മുപ്പത്തി രണ്ട് ഡോളറിൻ്റെ സ്വർണ്ണവില ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്കും എട്ടേ പതിനഞ്ചിനും വന്ന യു എസ് ഡാറ്റകൾക്ക് ശേഷം ഉയരുകയും ഇപ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ട് ഡോളറിൻ്റെ പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് നാനൂറ്റി അൻപത് അല്ലെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ആദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി ഇന്ന് രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് അൻപത്തി ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ഡി എ സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവൻ അൻപത്തി ഏഴായിരത്തി ഇരുന്നൂറ് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്